ഹൈമാസ്റ്റ് ലൈറ്റുകൾ മിഴിയടച്ചതോടെ ഇരുട്ടിലായി അടിമാലി ടൗൺ. ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായും മറ്റും ടൗണിനെ പ്രകാശപൂരിതമാക്കാൻ ലൈറ്റുകൾ സ്ഥാപിച്ചെങ്കിലും രാത്രികാലങ്ങളിൽ ടൗൺ ഇരുട്ടിലാണ്. നാമമാത്ര ലൈറ്റുകൾ മാത്രമാണ് പ്രകാശിക്കുന്നത്. രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധ ശല്യവും രൂക്ഷമാണെന്നാണ് പരാതി. അടിമാലി ടൗണിലെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ മിഴിയടച്ചതോടെ ഇരുട്ടിലായി മാറിയിരിക്കുകയാണ് അടിമാലി ടൗൺ. ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായും മറ്റും ടൗണിനെ പ്രകാശപൂരിതമാക്കാൻ ലൈറ്റുകൾ സ്ഥാപിച്ചെങ്കിലും രാത്രികാലങ്ങളിൽ ടൗൺ ഇരുട്ടിലാണ്. ലക്ഷങ്ങൾ മുടക്കിയാണ് പഞ്ചായത്ത് വിവിധയിടങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ സ്ഥാപിച്ച ലൈറ്റുകൾ എങ്ങനെ പരിപാലിച്ച് മുന്നോട്ടു പോകണമെന്ന് കൃത്യമായ മുൻകരുതലില്ല. കൃത്യമായ പരിപാലനമില്ലാതെയും ഗുണമേന്മയില്ലാത്ത ലൈറ്റുകൾ സ്ഥാപിച്ചതുമാണ് പലയിടത്തും ലൈറ്റുകൾ പ്രവർത്തിക്കാത്തതിന് കാരണമെന്നാണ് പരാതി. അടിമാലി ടൗൺ മാർക്കറ്റ് പരിസരം, ബസ് സ്റ്റാൻഡ്, പഞ്ചായത്ത് പരിസരം എന്നിവിടങ്ങളിലെല്ലാം ഹൈമാസ്റ്റ് ലൈറ്റുകൾ പ്രവർത്തനരഹിതമാണ്. നാമമാത്രമായ ലൈറ്റുകൾ മാത്രമാണ് പ്രകാശിക്കുന്നത്.
അടിമാലി ടൗണിലെ ഹൈമാക്സ് ലൈറ്റുകളുടെ പ്രവർത്തനം ഏതാണ്ട് നിലച്ച മട്ടാണ്. അടിമാലി ടൗണിലും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ് പരിസരത്തും മാർക്കറ്റ് ജംഗ്ഷനിലും പഞ്ചായത്ത് ജംഗ്ഷനിലും എല്ലാ ലൈറ്റുകളും പൂർണ്ണമായും മിഴിയടച്ച അധികൃതർ ഇത് ശ്രദ്ധയിൽപ്പെടുത്താൻ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടവും അതുപോലെ തന്നെ ടൂറിസ്റ്റുകൾ കണ്ടമാനം വരുന്നൊരു സ്ഥലമാണ്. അവരുടെ കവാ ടൂറിസ്റ്റുകൾ മൂന്നാറിലേക്ക് പോകുന്ന പ്രധാന കവാടമായ അടിമാലി ടൗണിൽ ഹൈമാക്സ് ലൈറ്റുകൾ എത്രയും പെട്ടെന്ന് പ്രവർത്തനക്ഷമമാക്കണമെന്ന് താല്പര്യപ്പെടുന്നു.
മൂന്നാറിന്റെ പ്രവേശന കവാടമായ അടിമാലിയിലേക്ക് ദിവസം പ്രതി നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. വെളിച്ചക്കുറവ് സഞ്ചാരികൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധ ശല്യവും രൂക്ഷമാണെന്നാണ് പരാതി. ഇത് വിനോദസഞ്ചാരികൾക്കും ഭീഷണി ഉയർത്തുകയാണ്. ടൗണിലേക്കെത്തുന്ന വാഹനയാത്രികർക്കും വ്യാപാരികൾക്കടക്കം വെളിച്ചത്തിന്റെ കുറവ് ബുദ്ധിമുട്ട് ജനിപ്പിക്കുന്നുണ്ട്. ദിവസം തോറും തിരക്കേറി വരുന്ന അടിമാലി ടൗണിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ പ്രവർത്തിക്കാത്തത് പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയാണെന്നാണ് ആരോപണം. രാത്രികാലങ്ങളിൽ പ്രകാശത്തിന്റെ അസാന്നിധ്യത്തിൽ വാഹനാപകടങ്ങളും ഇരുട്ടിന്റെ മറവിൽ മറ്റാക്രമണങ്ങളും നടക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കേടുപാടുകൾ സംഭവിച്ചവ അറ്റകുറ്റപ്പണി നടത്തുകയും കൃത്യമായ പരിപാലനവും നടത്തി ഹൈമാസ്റ്റ് ലൈറ്റുകൾ സമയബന്ധിതമായി പ്രകാശിപ്പിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.